ഞാൻ അവസാനം പറയാമെന്ന് പറഞ്ഞ ആയത്തുകൂടി ഞാൻ പറഞ്ഞോട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ ആ പിശാചുക്കളായ ആളുകളെ, ജിന്നുവർഗത്തിൽപ്പെട്ടവരെയാണ് വിചാര വിചാരണക്ക് ഹാജരാക്കിയിട്ട് അവരോട് ചോദിക്കുന്നത്, യാ മഅ്ശറൽ ജിൻ ഖദിസ്തക്സർതും മിനൽ ഇൻസ്, അല്ലയോ ജിന്നുകളെ, അല്ലയോ ജിന്നുകളെ, നിങ്ങൾ ഒരുപാട് മനുഷ്യന്മാരെ വഴികേടിലാക്കിയല്ലോ, ധാരാളം മനുഷ്യരെ വഴികേടിലാക്കിയല്ലോ എന്ന് റബ്ബ് പറയുമ്പോൾ ജിന്നുകളല്ല മറുപടി പറയുന്നത്, ഒറിജിനൽ ജിന്നുകളല്ല മറുപടി പറയുന്നത്. വഖാല ഔലിയാഉഹും മിനൽ ഇൻസി, മനുഷ്യരുടെ കൂട്ടത്തിലെ ജിന്നുകള്, അഥവാ മനുഷ്യരുടെ കൂട്ടത്തിലെ ജിന്നുകളുടെ മിത്രങ്ങള്, അവരാണ് ജിന്നുകളോടുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നത്. വഖാല ഔലിയാഉഹും മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅ്ളുനാ ബിബഅ്ളിൻ വബലഗ്നാ അജലന അല്ലദീ അജ്ജൽത ലനാ ഖാല അന്നാറു മസ്വാകും ഖാല അന്നാറു മസ്വാകും. ആ മനുഷ്യരിൽപ്പെട്ട മനുഷ്യ ജിന്നുകളുണ്ടല്ലോ, ആ മനുഷ്യ ജിന്നുകളാണ് ഒറിജിനൽ ജിന്നുകളോടുള്ള റബ്ബിന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നത്. എന്താ മറുപടി? ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ പരസ്പരം ഉപകാരങ്ങൾ കൈമാറിയിരുന്നു, ഉപകാരങ്ങൾ കൈമാറിയിരുന്നു. വബലഗ്നാ അജലനല്ലദീ അജ്ജൽത ലനാ, അങ്ങനെ നീ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന അവധി എത്തിക്കഴിഞ്ഞു, അഥവാ ഞങ്ങൾ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞപ്പോൾ റബ്ബിന്റെ മറുപടി, ഓ നീ ചെയ്തത് വസീലത്തു ശിർക്ക, ഓ അഹ്മദ് ബിൻ ഹംബൽ ചെയ്തതാ വസീലത്തു ശിർക്ക്, ഓ ഇമാം ഷൗക്കാനി ചെയ്തതും വസീലത്തു ശിർക്ക, ഓ നബവി ചെയ്തതും വസീലത്തു ശിർക്ക, ഓ നബവിയുടെ ശൈഖന്മാര് ചെയ്തതും വസീലത്തു ശിർക്ക. ആ വസീലത്തു ശിർക്ക് അത്ര ഗൗരവമൊന്നുമില്ല എന്ന് പറയുകയല്ല ചെയ്തത്. ഖാല അന്നാറു മസ്വാകും, നരകമാണ് നിങ്ങളുടെ മടക്കം, നരകമാണ് നിങ്ങളുടെ മടക്കസ്ഥാനം എന്നാണ് റബ്ബിന്റെ മറുപടി. ഖാലിദീന ഫീഹാ, ആ നരകത്തിൽ നിങ്ങൾ ശാശ്വതമാണ്. റബ്ബിന്റെ മറുപടി, ഓ നീ ചെയ്തത് വസീലത്തു ശിർക്ക, ഓ അഹ്മദ് ബിൻ ഹംബൽ ചെയ്തതാ വസീലത്തു ശിർക്ക്, ഓ ഇമാം ഷൗക്കാനി ചെയ്തതും വസീലത്തു ശിർക്ക, ഓ നബവി ചെയ്തതും വസീലത്തു ശിർക്ക, ഓ നബവിയുടെ ശൈഖന്മാര് ചെയ്തതും വസീലത്തു ശിർക്ക. ആ വസീലത്തു ശിർക്ക് അത്ര ഗൗരവമൊന്നുമില്ല എന്ന് പറയുകയല്ല ചെയ്തത്. ഖാല അന്നാറു മസ്വാകും, നരകമാണ് നിങ്ങളുടെ മടക്കം, നരകമാണ് നിങ്ങളുടെ മടക്കസ്ഥാനം എന്നാണ് റബ്ബിന്റെ മറുപടി. ഖാലിദീന ഫീഹാ, ആ നരകത്തിൽ നിങ്ങൾ ശാശ്വതമാണ്, ആ നരകത്തിൽ നിങ്ങൾ ശാശ്വതമാണ്. ഇല്ലാ മാഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചതൊഴികെ.